നമ്മ മുത്തൽച്ചാണ്ട പോകുന്നുണ്ട്. കൊൽപ്പേ ഇപ്പൊ വന്നതാ. ഗൈസ്, അപ്പോൾ ഇത് നമ്മളെ അറിയപ്പെടുന്ന കാസർഗോഡ് ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു പുഴ, മാണിപ്പുഴ എന്ന് പറയും, ധൂമ്പിലപ്പുഴ എന്നെല്ലാം അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പുഴേന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഈ വേനൽക്കാലത്തെല്ലാം വെള്ളം കെട്ടി നിൽക്കും, വെള്ളം കെട്ടി നിൽക്കും. എന്നിട്ടായിട്ട് കുറച്ച് മഴയെല്ലാം വരുന്ന ടൈമിന് അത് വെള്ളം തുറന്നിളക്കും. വെള്ളം തുറന്നിളക്കാൻ കാരണം എന്താ വെച്ചാൽ ഈ വെള്ളം ആൾക്കാർക്ക് ഇവിടെ ഇതിന്റെ കര സൈഡിലെല്ലാം താമസിക്കുന്ന ആൾക്കാരുണ്ട് കുറേ പുരകൾ. ഇല്ലെങ്കിൽ അവരിലൊന്നും വെള്ളം ഉണ്ടാവില്ല. ഈ വേനൽക്കാലത്ത് വെള്ളം കൊത്തി ഇളക്കിയാൽ കുടിക്കാനൊന്നും വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കെട്ടി നിർത്തുന്നതാണ്. പിന്നെ മഴക്കാലം വരുമ്പോൾ അത് അളക്കുന്ന എന്താണെന്ന് വെച്ചാൽ അവർ വീട്ടിലേക്കെല്ലാം വെള്ളം കയറി വരും. അങ്ങനെ അതിനെ കൊത്തി ഇളക്കും. അപ്പോൾ ഈ കൊത്തി ഇളക്കുന്ന ടൈമിനല്ലേ കുറേ കാലം വെള്ളം കെട്ടി നിന്നതിനോട്ട് അതിലുണ്ടായ മീനുകളെല്ലാം വലുതായിട്ട് കുറേ മീനുകൾ ഇതാ കോളിന്റെ ചുപ്പിളിയാണ് ഈ സൈഡിലെല്ലാം ഇങ്ങനെ കാണുന്നുള്ളത്. പിന്നെ മീനിങ്ങനെ കൊത്തി ഇളക്കിയതിന്റെ സൈഡിലല്ലേ ആൾക്കാർ ഇങ്ങനെ വല വീശുന്നുണ്ട്, വല വീശി വീശി പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കാം നമുക്ക് എന്ത് കഥയാണ്. അതെ, എന്നെ കൊണ്ട് ഞാൻ ഏകദേശം ഒരു 5 കിലോമീറ്റർ അപ്പുറം വണ്ടി വെച്ചിട്ടുള്ള, ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ഉണ്ട്. ആടുന്ന് ഈ കരയിൽ തന്നെ എന്നെ നിർത്തിച്ച് ഇങ്ങനെ നടത്തിച്ചാണ്. ആരും അറിയാതാ ഈ ക്രാപ്പ് ആര് കടൽക്കരത്തിന്റെ അടുത്ത് ആടെ നല്ലോണം മീൻ കിട്ടും പറഞ്ഞിട്ട് ഇങ്ങനെ നടത്തിച്ചേ. അപ്പോൾ നോക്കാമല്ലോ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് എന്ത് കഥയെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെറിയൊരു ബ്ലോഗ്, കുട്ടി ബ്ലോഗ്. ഓക്കെ ഗൈസ്, ബാ നോക്കാം. ചാ മുത്തൽച്ചാക്ക് എന്തെങ്കിലും കിട്ടിയാ അറിയില്ല, നോക്കാം. മുത്തൽച്ചാ എന്താ എന്തുണ്ടാ? എന്തുമില്ല. അതെയാ, നമ്മ മുത്തൽച്ചാണ്ട പോകുന്നുണ്ട്. ഇനി നോക്കാം, കുറേ ആൾക്കാരുണ്ട് അവിടെ വീന്ന്. മുത്തൽച്ച ഈ ഇതിൽ തോണിയിൽ ഇങ്ങനെ പോയിട്ടായിട്ട് ഇതാക്കുന്നത്. മുത്തൽച്ചാൻ്റെയിലും കുറച്ചേ ഉള്ളൂ സംഭവം, ഇല്ലെങ്കിൽ അയി പോയെങ്കിൽ. അപ്പോൾ ഇതിന്റെ അടുക്ക് കുറച്ച് ദിവസം മുമ്പ് ഒരു അയ്യും കൂടി ഇങ്ങനെ കൊത്തി ഇളക്കിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് മഴ പെയ്ത പാട്. എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ വെള്ളം ഇതാനായിട്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ആദ്യമേ കെട്ടിയതാണ്. ഇത് കടൽ തന്നെ കെട്ടുന്നത്, അപ്പോൾ ഇവർ കൊത്തി ഇളക്കുന്നത്. അപ്പോൾ ആ സൈഡിൽ ഒരു റിസോർട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ലളിത് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ പിന്നെ അതിനെ കുറിച്ചിട്ടൊന്നും പറയണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ എത്തി. ഇവിടെ ഒരു കുറ്റി കാണുന്നുണ്ട്. ഇത് കേരളിന്റെ കുറ്റിയാണോ എന്നൊരു ഡൗട്ടുണ്ട്. കേരളിന്റെ കുറ്റിയല്ല, ആ ഇത് തീരദേശ റോഡ് ഇതിന്റെ കുറ്റിന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ കുറേ ആൾക്കാരുണ്ട് വീന്നെ. നോക്കാലുണ്ട് കടലിൽ നിന്ന് അല്ല പുഴയിൽ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. കുറേ നടന്നു പോയി. ഓക്കെ, പുഴയിൽ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട് ആൾക്കാർ. ഇവിടെ എല്ലാം ചിലപ്പോൾ എന്റെ അറിയുന്ന ആൾക്കാരായിരിക്കും, കാക്കമാർ മൂത്തമാർ ഇളയപ്പന്മാരെല്ലാം ഉണ്ടാവും. നമുക്ക് നോക്കാം എന്ത് കഥയെന്ന്. ചെക്കനൊക്കെ തന്നെ ഉണ്ട്, ഇല്ലെങ്കിൽ കാലും കൈ നിറഞ്ഞ് നൊമ്പലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രാത്രി ആകുമ്പോൾ മരുന്ന് തേപ്പിക്കുന്ന ആളാണ്. അടിച്ച് നടന്നിട്ടുണ്ട്. ഇന്ന് രാത്രി ഒരു പണിയോടെ പണിയായിരിക്കും. ഓ വീതു നല്ല ഭയങ്കരത്തിൽ വീഴുന്നുണ്ട്. മാണീന്റെ പൊന്നോമനെ, മാണീന്റെ പൊന്നോമനെ, ഇത് ചെമ്പിരിക്കന്റെ പൊന്നോമനെ. ഇപ്പൊ വീയോ ആദ്യം. എന്ത് കിട്ടീനാ? വീണുണ്ടാ, വീണുണ്ടാ? നീ വീണെങ്കിലില്ലേ കിട്ടിയില്ല നിന്നെ. നല്ല വീതിന് എന്ത് കിട്ടുന്നുണ്ടാ നോക്കട്ടെ. ഇത് ആ സൈഡിൽ ആൾക്കാർ കുറേ ഉണ്ട്, ഈ സൈഡിലുണ്ട് കുറേ ആൾക്കാർ. മത്സരിച്ചിട്ട് മീൻ പിടിക്കുന്നതാണ് ഇവിടെ. കണ്ടാ അവിടെ വീത് എല്ലാം എന്തെങ്കിലും എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാം നല്ല വിൽക്കുന്നുണ്ട്. എന്ത് കഥ അറിയില്ല, ചോറിൽ വിൽക്കുന്നുണ്ട്. വലയും കൊണ്ട് തന്നെ പോകുന്നുണ്ട്. എന്താ എന്തുമില്ല നീ ചിച്ചാക്കു കിട്ടീന്. ഇയാളെ ബീച്ച് ആ വല നോക്കിക്കോ. വാ മാഷാ അല്ലാ. കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ എത്രയോ ആൾക്കാർ ജ്യൂസും സർബത്തും അത് ഇതൊക്കെ കുടിക്കുന്നുണ്ട്. എന്തെല്ലാം കുടിക്കുന്നുണ്ട്. ഡിയുവിന്റെയും വെള്ളത്തിന്റെയും എല്ലാത്തിന്റെ കുപ്പി കണ്ടോ? ഈ തല മുതൽ ആ തല വരെ ഫുള്ള് കുപ്പിയാണ്. നോക്കിയേ എന്ത് കഥ. ഓ റബ്ബേ, എന്തിനാ നമ്മ ഇങ്ങനെയല്ലേ ചെയ്യുന്നത്? ഏതെങ്കിലും വേസ്റ്റ് ഡബ്ബയിലാവട്ടെ ഇട്ടാ പോരെ? അടാടെ കൂട്ടിയിട്ട് നോക്കിയേ എന്ത് കഥ. എത്ര ആൾക്കാർ ഈ ബീച്ച് കാണാൻ വരുന്നറിയോ? ഓറെല്ലാം മുമ്പേ ഇത് ഇങ്ങനെയാണ് ഫുള്ള്. ഇത് ഇവിടുന്ന് പറക്കാൻ കഴിഞ്ഞെങ്കിൽ അത്ര 1 കിലോമീറ്റർ ആകുമ്പോഴേക്ക് തന്നെ ഒരു 5-8 കവർ ഫുള്ളാവും തോന്നുന്നു, അത്രയുണ്ട്. ഇതാ. അപ്പൊ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ തന്നെ നാട്ടിനെ ഇല്ലാണ്ടാക്കുന്നതാണ്. ഫുള്ള് കുപ്പികളും അതും ഇതും എല്ലാം കുടിച്ചിട്ട് തോട്ടിലും ആടി ഇടി എല്ലാം എറിയുന്നത്. നോക്കിയേ എന്തെല്ലാം. പ്ലീസ് ദയവ് ചെയ്ത് ആരും പുഴയിലോ തോട്ടിലോ കടലിലോ ഒന്നും ഇതിടാൻ പാടില്ല കേട്ടോ. നമ്മൾ തന്നെ നാട്ടിനെ ഇല്ലാണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ എത്ര പറക്കും, എനിക്ക് പറക്കാൻ കഴിഞ്ഞെങ്കിൽ ചിലപ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ല, കവറും കാര്യമൊന്നുമില്ല. അപ്പോൾ എനിക്ക് പറക്കാൻ കഴിഞ്ഞെങ്കിൽ കുറച്ച് പറക്കാൻ പറ്റും. പക്ഷേ ആ പറക്കുന്നതിനായിട്ടും കൂടുതൽ നിങ്ങളെല്ലാം എത്തിച്ചെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരാളെങ്കിലും എൻ്റെ ഈ വാക്ക് കേട്ടിട്ട് വരാം. ഏതെല്ലാം മോഡൽ കുപ്പി ആൾക്ക്. ഏയ് കണ്ടാ, കുറേ കുപ്പികളും എല്ലാം വന്ന് അടിയുന്നതാണ്. വെറുതെ ഈ പ്രകൃതി ഓരോരോ ദുരന്തങ്ങൾ ഇങ്ങനെ ആക്കുന്നു, അല്ലേ? ഓക്കെ, ഏകദേശം ഞാൻ അങ്ങ് അവിടുന്ന് നടന്ന് ഫുള്ള് തന്നെ ഇതാ അവസ്ഥ. ഇടാതെ നിന്നാൽ അത്രയും കഴിയില്ലേ? അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇതിൻ്റെ ഇടയിൽ ഒരു കണക്ട് ചെയ്തത്. ഓക്കെ, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്. വെച്ചാൽ ചെമ്പിരിക്ക ബീച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ചാണ്. ആ ബീച്ചിൻ്റെ പരിസരമാണിത്. ഇതിപ്പോൾ കാസർഗോഡ് ഇവിടെയുള്ള ആൾക്കാർ മാത്രമല്ല ഇവിടെ ഇട്ടിനെന്ന് പറയുന്നത്. ഇത് മൊത്തം ഇട്ടാൽ ഈ കടൽ കൊണ്ടിട്ട് ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഏൽപ്പിക്കുന്നതാണ്, ഇങ്ങനെ ആ സൈഡിലേക്ക് സൈഡിലേക്ക് ഇടുന്നതാണ്. അപ്പോൾ ഏത് ജില്ലേൻ്റെ ഏത് ആൾക്കാരാണെങ്കിലും എവിടുന്നാണെങ്കിലും പ്ലീസ് കടലിലോ പുഴയിലോ തോട്ടിലോ ഒന്നും ഇതുപോലത്തെ ഈ ബോട്ടലുകൾ അങ്ങനത്തെ ഒന്നും ഇടാൻ പാടില്ല. നിങ്ങൾക്ക് ഈ ബോട്ടിൽ വേറെ തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ബോട്ടിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിനേക്കാളും പൈസ കിട്ടുമല്ലോ. ഓക്കെ, പ്ലീസ്, അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. എന്തായാലും അങ്ങനെ ഏരിക്കുഞ്ഞെത്തി. ഏരിക്കുഞ്ഞല്ലേ കണ്ട യാപ്പ. ഞങ്ങൾ അങ്ങ് ഒരു മൂലയിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് മടങ്ങി പോകണമെങ്കിൽ 5 കിലോമീറ്റർ നടക്കണം റിട്ടേൺ. 5 കിലോമീറ്റർ നടക്കണമെന്ന് മാത്രമല്ല, ചളിയിലെല്ലാം കൂടിയിട്ട് നടക്കണം. അപ്പം അതിനേക്കാളും ബെറ്റർ എന്താ വെച്ചാൽ അനിയൻ്റെ അവിടെ പുരയിൽ ഓനെ വിളിക്കുക, കടൽ കരയത്തേക്ക് വരാൻ പറയാ, ഓൻ്റെ വണ്ടിയിൽ കയറിയിട്ട് പോവുക, അവിടുന്ന് വണ്ടി എടുക്കാം, പുറത്ത് പോവുക, അതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചെറിയൊരു ബ്ലോഗാണ്. ഓക്കെ, ഇത് നമ്മളെ നാടും പരിസരമെല്ലാമായിട്ടുള്ള ഒരു ചെറിയൊരു ബ്ലോഗ്. പിന്നെ മീൻ പിടിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, മീൻ പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്ന, വന്നിട്ട് ഇങ്ങനെ എൻജോയ് ആക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കട്ടക്ക്. Okay guys, bye.